നമസ്കാരം. നിങ്ങളൊരു സർക്കാർ ജീവനക്കാരനോ പെൻഷൻകാരനോ ആണെങ്കിൽ ഒരുപാട് നാളായി കാത്തിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണം. എപ്പോൾ വരും, ശമ്പളം എത്രത്തോളം കൂടും എന്നൊക്കെയുള്ള നിങ്ങളുടെ ആകാംക്ഷയ്ക്ക് ഒരു വിരാമമിടാൻ സമയമായി. ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് നമുക്ക് നേരിട്ട് കടക്കാം. അതെ, എല്ലാവരുടെയും മനസ്സിലുള്ള ആ ഒരൊറ്റ ചോദ്യം, എന്റെ ശമ്പളം എത്ര കൂടും? ഈ പരിഷ്കരണം എന്റെ പോക്കറ്റിൽ എന്ത് മാറ്റമാണ് കൊണ്ടുവരാൻ പോകുന്നത്? ഈ കണക്കുകൂട്ടൽ പലർക്കും കുറച്ച് സങ്കീർണമായി തോന്നാറുണ്ട്. പക്ഷേ സത്യത്തിൽ ഇതിന്റെ അടിസ്ഥാനം വളരെ ലളിതമായൊരു കാര്യമാണ്. നമുക്ക് നോക്കാം. നിങ്ങളുടെ പുതിയ ശമ്പളം എത്രയായിരിക്കുമെന്ന് കണ്ടുപിടിക്കാൻ വലിയ കണക്കുകൂട്ടലൊന്നും വേണ്ടെന്നേ. പകരം ഒരൊറ്റ മാന്ത്രിക സംഖ്യ ഓർത്തുവെച്ചാൽ മതി. ഈ ഒരൊറ്റ നമ്പർ മനസ്സിലാക്കിയാൽ ആർക്കും സ്വന്തമായി തന്നെ പുതിയ ശമ്പളം എത്രയാണെന്ന് ഏകദേശം കണക്കുകൂട്ടാൻ പറ്റും. എന്താണ് ആ സംഖ്യ എന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? ദേ, ഇതാണ് ആ നിർണായക സംഖ്യ, ഒന്നേ പോയിന്റ് മൂന്ന് എട്ട്. കൃത്യമായി ഓർത്തുവെച്ചോളൂ, വൺ പോയിന്റ് ത്രീ എയ്റ്റ്. ഈ ശമ്പള പരിഷ്കരണത്തിന്റെ മുഴുവൻ രഹസ്യവും ഈ ഒരൊറ്റ നമ്പറിലാണ് ഇരിക്കുന്നത്. നിങ്ങളുടെ പുതിയ ശമ്പളത്തിലേക്കുള്ള താക്കോല് ഇതാണ്. അപ്പോ ഈ ഒന്നേ പോയിന്റ് മൂന്ന് എട്ട് വെച്ച് എങ്ങനെയാണ് പുതിയ അടിസ്ഥാന ശമ്പളം കണ്ടുപിടിക്കുന്നത്? വളരെ സിമ്പിളാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ആദ്യം നിങ്ങളുടെ ഇപ്പോഴത്തെ അടിസ്ഥാന ശമ്പളം, അതായത് ബേസിക് പേ, എത്രയാണെന്ന് എടുക്കുക. എന്നിട്ട് അതിനെ ഈ ഒന്നേ പോയിന്റ് മൂന്ന് എട്ട് കൊണ്ട് ഗുണിക്കുക. അത്രയേ ഉള്ളൂ. അപ്പ കിട്ടുന്ന തുകയായിരിക്കും നിങ്ങളുടെ പുതിയ അടിസ്ഥാന ശമ്പളം. എളുപ്പമല്ലേ? ശരി, ഈ ഫോർമുല വെറുതെ പറഞ്ഞാൽ പോരല്ലോ. ഇത് ശരിക്കും ശമ്പളത്തിൽ എന്ത് മാറ്റമാണ് വരുത്തുന്നതെന്ന് നമുക്കൊരു ഉദാഹരണം വെച്ചു നോക്കാം. കൂട്ടത്തിൽ കഴിഞ്ഞ തവണത്തെ പരിഷ്കരണവുമായി ഒന്ന് താരതമ്യം ചെയ്യുമ്പോൾ ഇത്തവണത്തെ വർധനവ് എത്രത്തോളം മെച്ചപ്പെട്ടിട്ടുണ്ടെന്നും കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഉദാഹരണത്തിന്, നിലവിലെ ഏറ്റവും കുറഞ്ഞ അടിസ്ഥാന ശമ്പളം ഇരുപത്തിമൂവായിരം രൂപയാണല്ലോ. നമ്മുടെ ഈ വൺ പോയിന്റ് ത്രീ എയ്റ്റ് എന്ന ഫോർമുല ഉപയോഗിക്കുമ്പോൾ അത് ഒറ്റയടിക്ക് മുപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപയായിട്ട് മാറും. അതായത് ഏറ്റവും കുറഞ്ഞ ശമ്പളത്തിൽ പോലും ഏകദേശം എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപയുടെ വർധനവാണ് വരാൻ പോകുന്നത്. ഇതൊരു ചെറിയ മാറ്റമല്ല. ഇനി നമുക്ക് ശതമാനക്കണക്കിലെ നോക്കിയാലോ? കഴിഞ്ഞ തവണ, അതായത് പതിനൊന്നാം ശമ്പള പരിഷ്കരണത്തില് ഏകദേശം മുപ്പത്തിയേഴ് ശതമാനം വർധനവാണ് ഉണ്ടായത്. എന്നാൽ ഇത്തവണ അത് മുപ്പത്തിയെട്ട് ശതമാനമായി ഉയരും. കേൾക്കുമ്പോൾ ഒരു ശതമാനത്തിന്റെ വ്യത്യാസമല്ലേ ഉള്ളൂ എന്ന് തോന്നാം. പക്ഷേ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് സ്വാഗതം ചെയ്യേണ്ട ഒരു മുന്നേറ്റം തന്നെയാണ്. പക്ഷേ സംഭവം ശമ്പള വർധനവിൽ മാത്രം ഒതുങ്ങുന്നില്ലട്ടോ. ഈ പരിഷ്കരണത്തോടൊപ്പം വേറെയും ചില നിർണായക തീരുമാനങ്ങൾ വരുമെന്നുള്ള ഒരു വലിയ പ്രതീക്ഷയിലാണ് പതിനായിരക്കണക്കിന് ജീവനക്കാരും പെൻഷൻകാരും കാത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ആ പ്രധാനപ്പെട്ട പ്രതീക്ഷകളെന്ന് നോക്കാം. പ്രധാനമായും മൂന്ന് കാര്യങ്ങളിലാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.
ഒന്ന്, പുതിയ ജീവനക്കാർക്കിടയിൽ ഒരുപാട് ആശങ്കയുണ്ടാക്കുന്ന ആ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുമോ എന്നുള്ളത്. രണ്ട്, സാധാരണക്കാർക്ക് വലിയൊരു താങ്ങായ ക്ഷേമ പെൻഷൻ തുക രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി വർദ്ധിപ്പിക്കുമോ എന്ന പ്രതീക്ഷ. പിന്നെ മൂന്നാമതായി, കുറേ നാളായി കാത്തിരിക്കുന്ന ഡി എ കുടിശ്ശികയുടെ കാര്യത്തിൽ അനുകൂലമായൊരു തീരുമാനം വരുമോ എന്നതും. ഇതില് ക്ഷേമ പെൻഷന്റെ കാര്യത്തിന് കുറച്ചുകൂടി പ്രാധാന്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തും എന്നത് എൽ ഡി എഫിന്റെ ഒരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വാഗ്ദാനം പാലിക്കുന്നതിനുള്ള ഒരു നടപടി ഈ പ്രഖ്യാപനത്തിലുണ്ടാകുമെന്ന് പലരും പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കേ, ഈ കണക്കുകളും പ്രതീക്ഷകളുമൊക്കെ കൊള്ളാം. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: ഇതൊക്കെ എപ്പോൾ യാഥാർത്ഥ്യമാകും? ഈ മാറ്റങ്ങൾ വ്യക്തിപരമായി നിങ്ങളെ എപ്പോൾ മുതൽ ബാധിച്ചു തുടങ്ങും? നമുക്ക് ആ തീയതികളിലേക്കൊന്ന് കണ്ണോടിക്കാം. ഈ തീയതികളൊന്ന് ശ്രദ്ധിച്ചോളൂ. ഏറ്റവും പ്രധാനം, ഈ ശമ്പള വർധനവിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ മുൻകാല പ്രാബല്യമുണ്ടാകും. ഇതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം വരാനിരിക്കുന്ന സംസ്ഥാന ബജറ്റിനു മുൻപ് തന്നെ ഉണ്ടാകുമെന്നാണ് സൂചനകൾ. ഇനി പണം കയ്യിൽ കിട്ടുന്ന കാര്യം. എല്ലാം വിചാരിച്ച പോലെ നടന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചോടുകൂടി ഈ വർദ്ധിപ്പിച്ച ശമ്പളം നിങ്ങളുടെ അക്കൗണ്ടിലെത്തി തുടങ്ങാനാണ് സാധ്യത. ഇതിലെ ഏറ്റവും ആശ്വാസകരമായ വാർത്ത എന്താണെന്ന് വെച്ചാല്, ശമ്പളം കൂട്ടാനുള്ള ഫോർമുലയും മറ്റ് സാങ്കേതിക കാര്യങ്ങളും ഉദ്യോഗസ്ഥ തലത്തിൽ പൂർണ്ണമായും തയ്യാറാണ് എന്നതാണ്. അതായത് കണക്കുകൂട്ടലുകളും പേപ്പർ വർക്കുമെല്ലാം കഴിഞ്ഞു. ഇനി വേണ്ടത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു രാഷ്ട്രീയ തീരുമാനം മാത്രം. ആ ഒരു പച്ചക്കൊടി കിട്ടിയാൽ ഉടൻ പ്രഖ്യാപനമുണ്ടാകും. ഈ മുൻകാല പ്രാബല്യം എന്ന് കേട്ടാരും സംശയണ്ട. സംഭവം വളരെ സിമ്പിളാണ്. പ്രഖ്യാപനം വരുന്നത് ചിലപ്പോൾ കുറച്ചു മാസങ്ങൾ കഴിഞ്ഞായിരിക്കാം. പക്ഷേ നിങ്ങളുടെ ശമ്പള വർധനവ് കണക്കാക്കി തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുതൽ തന്നെയായിരിക്കും. അപ്പോൾ പ്രഖ്യാപനം വരുന്നത് വരെയുള്ള ആ അധിക തുകയുണ്ടല്ലോ, അത് നിങ്ങൾക്ക് കുടിശ്ശികയായി, അതായത് എരിയേഴ്സായിട്ട് ലഭിക്കും. അപ്പോ ഇതൊക്കെ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരുപാട് സന്തോഷം നൽകുന്ന വാർത്തയാണ്, സംശയമില്ല. എന്നാൽ ഈ നാണയത്തിന് ഒരു മറുവശം കൂടിയുണ്ട്. ലക്ഷക്കണക്കിന് ആളുകളുടെ കയ്യിലേക്ക് കൂടുതൽ പണമെത്തുമ്പോൾ അത് നമ്മുടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക രംഗത്ത് എന്തുതരം ചലനങ്ങളാണ് ഉണ്ടാക്കുക? ഈ ശമ്പള വർധനവ് വിപണിക്കൊരു വലിയ ഉണർവ് നൽകുമോ, അതോ നിലവിൽ തന്നെ സാമ്പത്തിക ഞെരുക്കത്തിലുള്ള സർക്കാരിന് ഇതൊരു അധിക ഭാരമായി മാറുമോ? ജീവനക്കാരുടെ ക്ഷേമവും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ഭദ്രതയും ഒരുമിച്ച് കൊണ്ടുപോവുക എന്ന വലിയൊരു വെല്ലുവിളിയാണ് സർക്കാരിന് മുന്നിലുള്ളത്. ഇതിന്റെയെല്ലാം യഥാർത്ഥ ചിത്രം വരും മാസങ്ങളിൽ നമുക്ക് കണ്ടറിയാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നന്ദി.